ഹായ് ഫ്രണ്ട്സ്, കാലത്ത് തന്നെ എണീറ്റിട്ട് വേഗം ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ തലേ ദിവസം അരി തിളപ്പിച്ചിറക്കി വെച്ചില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് വേവുള്ള അരിയല്ല. അപ്പം ഞാൻ കാലത്താണ് അരി തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചത്. പിന്നെ മീൻ തലേ ദിവസം വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു അയില. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാലത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ മണിക്കൂട്ടന് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചു. ചായയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ അരിച്ചെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ചായ അരിച്ചെടുത്തിട്ട് മണിക്കുട്ടനൊരു ഗ്ലാസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വേഗം ചായയൊക്കെ അരിച്ചെടുത്തു. ഇനി മീൻ കറി വെക്കണം. പിന്നെ കൊള്ളി തലേ ദിവസം തന്നെ നുറുക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൊള്ളി ഉപ്പേരി ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പം അങ്ങനെ ചായയൊക്കെ അരിച്ചെടുത്തതിന് ശേഷം ഞാനതൊന്ന് ആറ്റിയെടുത്തു. നല്ല ചുമയായിരുന്നു. ഇന്നലെ നേരം വെളുക്കണ വരെ ഉറങ്ങിയിട്ടില്ല, ഭയങ്കര ചുമയായിരുന്നു. അപ്പം ഞാൻ മണിക്കുട്ടനെ ആറു മണിക്ക് ട്യൂഷന് പോകണമല്ലോ, അപ്പം ഇത്തിരി നേരത്തെ എണീറ്റു. എണീറ്റിട്ട് വേഗം ചായയും കാര്യങ്ങളൊക്കെ വെച്ച് പിന്നെ ചോറ് അരി തിളപ്പിച്ചിറക്കി വെക്കണമല്ലോ, എന്നാലല്ലേ വെന്ത് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരുവിധം അരി അരിയൊക്കെ തിളച്ച് വന്നപ്പോൾ വേഗം ഞാനതൊക്കെ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചു. അപ്പോൾ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ അരിയൊക്കെ വാർത്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കൊള്ളി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം തലേ ദിവസം നുറുക്കിയിട്ട്. എന്നിട്ട് ഞാൻ വേഗം അതൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് കഴുകി വാരി കുക്കറിലിട്ടു. കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ചെടുത്താൽ വെന്ത് കിട്ടൂലോ. പക്ഷേ തലേ ദിവസം തന്നെ നുറുക്കുമ്പോൾ ഞാനേ വെറുതെ കടിച്ച് തിന്ന് നോക്കിയപ്പോഴേ ഭയങ്കര കനപ്പായിരുന്നു. അത് കാരണം ഞാൻ കുറച്ചധികം വെള്ളം വെച്ചു. എന്നിട്ടത് വാർത്ത് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കനപ്പൊക്കെ പോയി കിട്ടൂലോ. അപ്പോൾ അത് കാരണം ഉപ്പേരി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ വേഗം കുക്കറിൽ കൊള്ളിയൊക്കെ വെച്ചു. എന്നിട്ട് ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചു.
കുട്ടൻ ട്യൂഷന് പോയി, വിചാരിച്ചേട്ടൻ കൊണ്ടാക്കാൻ പോയി. ഒരു ചുമ വന്നു. അയ്യോ എൻ്റെ പൊന്നേ, നേരം ചുമക്കുകയായിരുന്നു. ചൂടുള്ള ചായ കുടിക്കട്ടെ, ചിലപ്പോൾ കുറയും.
അങ്ങനെ കൊള്ളി കഴുകി അടുപ്പത്ത് വെച്ചപ്പോഴേ നല്ല ചുമ ചുമ എന്ന് പറഞ്ഞാൽ നിൽക്കണില്ല, അങ്ങനത്തെ ചുമ. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ പോയിരുന്നിട്ട് കുറേ നേരമൊക്കെ ചുമച്ചു. വന്നിട്ട് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി എങ്ങനെ നോക്കിയിട്ടും ചുമ മാറണില്ല. അപ്പം ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട് ചൂട്ടോടെ തന്നെ കുടിച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്ത് കുടിച്ചു ആദ്യം. എന്നിട്ട് പിന്നെ ഞാൻ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചു. എന്നിട്ട് പിന്നെ ഇത്തിരി ചുമയൊക്കെ കുറഞ്ഞപ്പോൾ പിന്നെ മീൻ കറി വെക്കാനായിട്ട് ഒരു അഞ്ചാറ് മീൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ മൂന്നാല് മീൻ എടുത്തിട്ട് കറി വെക്കാനായിട്ട് രണ്ട് കഷ്ണങ്ങളാക്കി. എന്താണെന്ന് വെച്ചാൽ അയിലില്ലായിരുന്നു, ഇത്തിരി വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളത് വറക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇന്നലെ വൈകുന്നേരം കൊണ്ടുവന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് നാല് പേർക്ക് ഒരയിലൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര വലിയ വിലയുണ്ടായിരുന്നില്ലേ, നൂറ്റി ഇരുപത് രൂപ അങ്ങടായിരുന്നു കിലോന്. അപ്പോൾ ഞാനൊരു കിലോ വാങ്ങിച്ചു. അപ്പം അങ്ങനെ ഞാൻ വേഗം അമ്മ വെക്കണ പോലെയാണ് വെക്കണത്. അപ്പോൾ വേഗം പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതച്ച് എടുക്കാൻ പച്ചമുളക് അരിഞ്ഞെടുത്തു. നല്ല എരിവുള്ള നല്ല ഉണ്ടമുളകില്ലേ, അതാണ് ഞാൻ ഇട്ടത്. അതിട്ട് കഴിഞ്ഞാൽ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പം അങ്ങനെ അതൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തു. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് പിന്നെ മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് നാളികേരം കൂടി ചിരകിയിട്ടിട്ട് അതും കൂടി ചൂടാക്കിയിട്ടിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് അമ്മ ചെയ്യാറ്. അപ്പം അങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് രണ്ട് മൂന്ന് പീസ് കുടപ്പുളി ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ മല്ലിപ്പൊടി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഞാൻ വേഗം ചൂടാക്കി എടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ തീയൊക്കെ കുറച്ചിട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ കരിയാൻ പാടില്ലല്ലോ. പക്ഷെ നല്ലോണം അമ്മ പറയാറുണ്ട് നന്നായിട്ടിങ്ങനെ കളറ് മാറി വരണം, എന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് എന്ന്. അപ്പം അങ്ങനെ ഞാൻ വേഗം മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ചൂടാക്കി എടുത്തു. അപ്പോഴേക്കും മണിക്കുട്ടണ്ട് വന്ന് ബെല്ലടിക്കണു. വിജേഷേട്ടൻ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചെത്തിയുള്ളൂ. അപ്പോൾ ട്യൂഷനില്ല. എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം ട്യൂഷന് പോയിട്ടില്ല പനിയായ കാരണം. പിന്നെ ഫോണിൽ മെസ്സേജൊന്നും കണ്ടില്ല. അപ്പോൾ എപ്പോഴും കാലത്തല്ലേ ട്യൂഷൻ ഉണ്ടാവാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു വിട്ടു. പക്ഷേ ട്യൂഷൻ ഉച്ച തിരിഞ്ഞിട്ടാണ്, ഈ ഒരാഴ്ച എട്ടാം ക്ലാസ്സുകാർക്കാണ് കാലത്ത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആൾ വന്നപ്പോൾ ആളെനിക്ക് വേഗം നാളികേരമൊക്കെ പൊട്ടിച്ച് ആളെന്നെ ചിരകിയൊക്കെ തന്നു. അപ്പം അങ്ങനെ പൊട്ടിച്ച് ചിരകിയൊക്കെ തന്നു. പിന്നെ ഞാൻ വേഗം അത് എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി ഇതൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനതിൽ ആവശ്യത്തിന് നാളികേരമൊക്കെ ഇട്ടിട്ട്, പിന്നെ അമ്മ എപ്പോഴും പറയാറുണ്ട് കുറേ നാളികേരം ഇടരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. പിന്നെ മല്ലിപ്പൊടിയും കുറേ ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നാളികേരമൊന്നും അധികം ഇട്ടില്ല. എന്നിട്ട് ഞാനതൊന്ന് ഗ്യാസൊക്കെ കത്തിച്ചിട്ട് ആ നാളികേരം ഒന്ന് ആ പൊടിയിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുത്തു. ചെറുതായിട്ട് തന്നെ ചൂടാക്കി എടുത്തുള്ളൂ, വറുത്തൊന്നുമില്ല. എന്നിട്ട് ഞാനത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് മണിക്കുട്ടനോട് വന്ന് ചോദിക്കുകയാണ്, എന്താ അമ്മ കൊള്ളിയിൽ ഇത്ര വെള്ളമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഊറ്റിക്കളയാനാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആൾക്ക് നല്ല ഗ്രേവി ആയിട്ട് കൊള്ളി വെക്കണതാണ് ഇഷ്ടം. പക്ഷേ വിജേഷേട്ടനോട് തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി. അപ്പം അങ്ങനെ കൊള്ളിപ്പേരിയും മീൻകറിയും മതി ഉച്ചയ്ക്കിന്ന്. അപ്പം അങ്ങനെ അതൊക്കെ അരച്ച് വന്നതിന് ശേഷം ഞാൻ വേഗം അതൊക്കെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. വേറെ ഒരു പണിയുമില്ല. പച്ചമുളകും ഇഞ്ചിയും ഇട്ടു. പിന്നെ ഞാൻ ഇതുപോലെ നാളികേരം നന്നായിട്ട് മല്ലിപ്പൊടി മുളകും പൊടിയും ചൂടാക്കിയതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊക്കെ അരച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ കലക്കി, കയ്യിലുകൊണ്ട് തന്നെയാണ് കലക്കിയത്. കലക്കിയിട്ട് ഞാനത് രണ്ട് മൂന്നാല് കുടപ്പുളി ഞാൻ ചെറു ചൂടുവെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ട് അതിട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അതങ്ങനെ അടുപ്പത്ത് വെച്ചു. അപ്പം അങ്ങനെ മീൻകറി അടുപ്പത്ത് വെച്ചു. ഇനി മീൻ വറുക്കാനായിട്ടുള്ളത് ഉപ്പുമുളകൊക്കെ തിരുമ്പി എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രാത്രി ഉറക്കമൊന്നും അത്ര ശരിയായിട്ടില്ല എന്ന്, അത് കാരണം ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പം അങ്ങനെ ഞാൻ വേഗം മീൻ മൂന്ന് മീനാണ് വറുക്കണുള്ളൂ, എനിക്ക് വേണ്ട, അവർക്ക് മൂന്ന് പേർക്കുള്ള മീൻ ഞാൻ വറുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അതൊക്കെ വരഞ്ഞിട്ട് അതിൽ ഉപ്പുമുളകൊക്കെ തിരുമ്പി. പക്ഷേ നാലഞ്ച് മീനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ രണ്ട് മീൻ ഫ്രിഡ്ജിൽ വെച്ചു. വൈകിട്ട് മണിക്കൂട്ടന് വാവിച്ചേക്ക് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മൂന്ന് മീൻ തന്നെയാണ് എടുത്ത് വറുത്തത്. എന്നിട്ട് ഞാനതൊക്കെ വരഞ്ഞതിന് ശേഷം മുളക് പൊടി മഞ്ഞപ്പൊടിയും പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടാൽ നല്ല മണമാണ്. പക്ഷേ അത് ഇഞ്ചി നന്നാക്കാനും അതൊക്കെ അരയ്ക്കാനൊക്കെ മെനക്കെടാനായിട്ട് എനിക്ക് വയ്യ. അപ്പം ഞാൻ വെറുതെ ഇതുപോലെ ഉപ്പും മുളകും പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഒരു മണത്തിന് തിരുമ്പി. എന്നിട്ട് ഞാൻ ഈ അയിലല്ലേ മറ്റേ ചാളയില പോലെയല്ലല്ലോ ഇത്തിരി, കാരണം ഇത്തിരി വലിപ്പമൊക്കെ ഉണ്ടാവില്ല. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് അരപ്പൊക്കെ തിരുമ്പി എടുത്തതിന് ശേഷം അതവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം കുക്കറിലത്തെ ആ കുക്കറിലത്തെ ആ വെള്ളമല്ലേ, മറ്റേ ആ വെന്തിട്ടുള്ള വെള്ളം, അത് കനപ്പുണ്ടാവില്ല. അപ്പം അതൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇനി ഞാൻ വേഗം കൊള്ളിപ്പേരി കാച്ചിയെടുക്കാനാണ് നോക്കണത്. അപ്പം അങ്ങനെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ചതച്ചെടുത്തതിന് ശേഷം വേഗം ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ വേപ്പില വാവിച്ച് എന്നോട് വാവിച്ച് ഒടിച്ചിട്ട് വന്നു. ഞാൻ പറഞ്ഞു ഇത്തിരി പൊട്ടിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ വാവിച്ച് വേഗം പോയി പൊട്ടിച്ചിട്ട് വന്നു. അപ്പം അങ്ങനെ ഞാൻ വെളുത്തുള്ളിയും പിന്നെ ചുമന്നുള്ളിയും വേപ്പിലയൊക്കെ മൂപ്പിച്ചെടുക്കുകയാണ്. നല്ല ടേസ്റ്റാട്ടോ കൊള്ളിപ്പേരി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്രയ്ക്ക് വെന്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വല്ലാണ്ട് വെന്ത് കുഴയണത് അത്ര ഇഷ്ടമല്ല. എന്നിട്ട് അതിലാവശ്യത്തിന് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മൂത്ത് വന്നപ്പോൾ ഞാൻ കൊള്ളി അതിലിട്ട് കൊടുത്തു. പക്ഷേ ഞാൻ കനപ്പായ കാരണം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മീൻകറി ആണെങ്കിൽ ഒരടുപ്പത്ത് തിളയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ കുറച്ച് വെച്ചു, നന്നായി വെ ഇങ്ങനെ വെന്ത് കുറുകി വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ കൊള്ളിപ്പേരി വേഗം ഞാൻ അതിലിട്ട് കൊടുത്തു. പിന്നെ എനിക്കിനി പുട്ടുണ്ടാക്കണം. പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചെറുപഴം. അപ്പോൾ ചെറുപഴം കൂട്ടിയിട്ട് പുട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുട്ടുണ്ടാക്കാനായിട്ട് നോക്കണം. നല്ലോണം നേരം വൈകി. ഇന്ന് എന്താണെന്ന് വെച്ചാൽ നേരത്തെ എണീക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കുറച്ച് നേരം ഞാൻ ഈ ചുമ വന്നിട്ടേ അവിടെ പോയിരുന്നു. പിന്നെ കുളിച്ചിട്ടൊന്നുമില്ല. പോ പോണ നേരത്തെ ഇപ്പം എണീറ്റ വശം കുളിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല കപക്കെട്ടല്ലേ, പിന്നെ നല്ല തണുപ്പല്ലേ. അപ്പോൾ പോണോട് കൂടിയിട്ട് പണികളൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കൊള്ളിപ്പേരി കായി വന്നപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വെള്ളമൊക്കെ വലിച്ചിട്ട് ഞാനതവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ചെടുത്തു. അപ്പോൾ മണിക്കൂട്ടൻ എനിക്ക് ഇത്തിരി അധികം നാളികേരമൊക്കെ ചിരകി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പുട്ടിലേക്കുള്ള നാളികേരം കൂടി ചിരകി തന്നോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ ബിജാഷേട്ടൻ ചിരകി തരും. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നപ്പോൾ വേഗം ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ആളെൻ്റെ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്, വിശക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട്. പനിയില്ലായിരുന്നു. അപ്പോൾ മരുന്നൊക്കെ കഴിച്ചിട്ട് അവനും വിശക്കണ വിശപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ വേഗം രണ്ട് ദിവസം ഒന്നും കഴിച്ചിരുന്നൊന്നുമില്ല. എന്നിട്ട് ഞാൻ വേഗം പുട്ടും അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും മീൻകറിയൊക്കെ വെന്ത് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുളിയുപ്പൊക്കെ നോക്കിയപ്പോൾ പുളിയുപ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അമ്മ വെക്കണ പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് അതൊക്കെ കഴുകിയെടുത്തതിന് ശേഷം അതൊക്കെ വേഗം അരിഞ്ഞെടുക്കുകയാണ്. കറി കാച്ചി എടുക്കണ്ടേ, അപ്പോൾ അതിനുള്ള ഇതൊക്കെ വേഗം നോക്കുകയാണ്. അപ്പോൾ വാവിച്ചിക്കും സ്കൂളിലേക്ക് പോകണം. മണിക്കുട്ടനെ ഇന്നലെ വിട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇന്ന് സ്കൂളിലേക്ക് അവനെ വിടണം. ബിജേഷേട്ടൻ്റെ കൂടെ എനിക്കും പോകണം. അപ്പം അങ്ങനെ ഞാൻ വേഗം മീൻകറിയൊക്കെ കാച്ചിയെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഉള്ളി നന്നായി മൂത്ത് വന്നപ്പോൾ ഞാൻ അതിൽ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തു. ഇത് വലിയ രസത്തിനൊന്നല്ല, ഒരു കളറുണ്ടാവും കറിക്ക്, പിന്നെ ഒരു ഭംഗിയും തോന്നും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. ഇത് ഇതൊക്കെ അമ്മയും ചേച്ചിയൊക്കെ ചെയ്യണ കണ്ടിട്ടാണ് ഞാൻ ചെയ്യണത്, എനിക്കല്ലാണ്ട് അറിയൊന്നുമില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ ഇത് നുറുക്കുമീനൊക്കെ നമ്മൾ നാളികേരപ്പാലൊക്കെ ഒഴിച്ച് വെക്കുമ്പോഴേ നല്ല ഒരു ഭംഗിയും ടേസ്റ്റൊക്കെയാണ്. അപ്പം അങ്ങനെ മീൻകറിയൊക്കെ ഞാൻ അതിൽ കാച്ചി ഒഴിച്ചു. അപ്പം അങ്ങനെ മീൻകറി ആയി വന്നിട്ടുണ്ട്. കൊള്ളിപ്പേരി മീൻകറിയൊക്കെ ആയി. ഇനി എനിക്ക് മീൻ വറക്കണം. പിന്നെ വേറെ പണിയൊന്നുമില്ല. പിന്നെ ചോറാക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. വാവിച്ച് എനിക്ക് കഴിഞ്ഞാൽ മിറ്റടിക്കൽ, അകടിച്ച് വാരൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് ഞാൻ ചോറൊന്ന് വെന്തോ നോക്കിയപ്പോഴേ വെന്തിട്ടുണ്ട്, പക്ഷെ ഒന്നും കൂടി വേവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോഴേക്കും എൻ്റെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങൂലോ. അപ്പോൾ ഞാനത് അടച്ചങ്ങനെ കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചു. അതിന് ശേഷം ഞാൻ വേഗം മീൻ വറുത്ത ചട്ടിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിൽ മൂന്ന് മീനൊക്കെ വറുക്കാനിട്ടു. ബാക്കി രണ്ട് മീൻ ഫ്രിഡ്ജിൽ വെച്ചു. എന്താ വെച്ചാൽ വൈകിട്ട് ഇവർക്ക് വേറെ ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ അത് വറുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ മീൻ കറിയൊക്കെ മീൻ വറുക്കാനായിട്ട് അടുപ്പത്ത് വെച്ചപ്പോഴേക്കും പുട്ടും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ പുട്ടുപൊടി ഉണ്ടായിരുന്നില്ല, ഞാൻ ഐസ് പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കിയത്. ഇവിടെ അത് ഇഷ്ടമാണ്, മണിമണി പോലെ ഉണ്ടാക്കണ പുട്ട് ഇഷ്ടമാണ്. പക്ഷെ അത് കുത്താൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇത്തിരി ബലം ഉണ്ടായിരുന്നു. ബലമുള്ളത് ഇവർക്ക് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നപ്പോഴേക്കും പിന്നെ ചോറും ഞാൻ നോക്കിയപ്പോൾ ചോറും വെന്ത് പാകമായി വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ തിളപ്പിക്കൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ കാലത്ത് ഇറക്കി വെച്ചതല്ലേ, തലേ ദിവസം ഇറക്കി വെച്ചതാണെങ്കിൽ പിന്നെ ഞാൻ ഒന്നും കൂടി തിളപ്പിക്കാറുണ്ട്. അപ്പം ഞാൻ ചോറൊക്കെ വാർത്ത് വെച്ചു. ഇനി ചോറാക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോഴേക്കും മണിക്കുട്ടൻ വന്നു. മണിക്കുട്ടനോട് ഞാൻ പറഞ്ഞു പുട്ടൊക്കെ എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷെ ആള് മീൻ വറുത്തത് കൊണ്ടുപോകണ്ടോ സ്കൂളിലേക്ക് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. രണ്ടു പേർക്കും മീൻ വറുത്തതൊക്കെ കൊണ്ടുപോകാം, എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ മീൻ കറിയും കൊള്ളിപ്പേരിയും ചോറൊക്കെ ആയി വന്നിട്ടുണ്ട്, പുട്ടുമായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പോയി കുളിച്ചു. ഇതൊക്കെ ആയി വന്നപ്പോൾ മീൻ വറുത്തതായിട്ടുണ്ട്. വേഗം പോയി കുളിച്ച് വന്നിട്ട് വേഗം ചോറൊക്കെ ആക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ഇന്ന് നാല് പേർക്കും പോകണം, നാല് പേർക്കും ചോറൊക്കെ ആക്കണം. അത് കാലത്തൊരു പണിയാണ്. അപ്പം അങ്ങനെ വിജേഷേട്ടനുള്ള ചോറ് ഞാൻ വേഗം ആക്കി. വിജേഷേട്ടൻ പോവാൻ തിരക്ക് പിടിച്ചിട്ടാണ് നിൽക്കണത്. എന്താണെന്ന് വെച്ചാൽ എട്ടരയ്ക്ക് ആൾക്ക് അവിടെ കയറണം. അതിന് ശേഷം ഞാൻ എനിക്കുള്ള ചോറും മക്കൾക്കുള്ള ചോറൊക്കെ ആക്കി. അപ്പം അങ്ങനെ ചോറൊക്കെ ആക്കിയതിന് ശേഷം വേഗം ഞാൻ കറിയാക്കി. അപ്പോൾ വിജേഷേട്ടൻ എന്നോട് പറഞ്ഞു കൊള്ളിപ്പേരി എനിക്ക് അധികം ആക്കിക്കോളാം, എന്താണെന്ന് വെച്ചാൽ അവർ കറിയൊക്കെ ഷെയർ ചെയ്തിട്ട് കഴിക്കും. അപ്പം അങ്ങനെ ചോറ് ചോറാക്കി, മീൻ വറുത്തത്, മീൻ കറി, കൊള്ളിപ്പേരിയൊക്കെ ആക്കി. അപ്പം അങ്ങനെ എല്ലാം ആയി ഞങ്ങൾ ജോലിക്ക് പോവാണ്. അപ്പം എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.